ഹായ് ചങ്കുകളെ, ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നറിയോ? ഇപ്പോൾ കുറച്ചായിട്ട് ഭയങ്കര വൈറലായിരുന്നല്ലോ ഒരു ഒളിച്ചോട്ടം കല്യാണവും, പിന്നെ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി, അങ്ങനെ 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 കുറേ കാര്യങ്ങൾ. ആ കാര്യത്തിനെ കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ആ കുട്ടി പതിനെട്ട് വയസ്സാകുമ്പോഴത്തേനും ആ കുട്ടി ചാടിപ്പോയി കല്യാണം കഴിച്ചു. പതിനെട്ട് വയസ്സാവാൻ കാത്തിരിക്കുന്നു. പതിനഞ്ചാം വയസ്സിലാണ്ടാണ് പ്രേമം തുടങ്ങിയത് പറയുന്നുണ്ടായിരുന്നു. പതിനെട്ട് വയസ്സായത് ആ കുട്ടി ചാടിപ്പോയി കല്യാണം കഴിച്ചു. ശരി, സമ്മതിച്ചു, പ്രശ്നമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടുപേർക്കും കല്യാണം കഴിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടൊന്നുമില്ല പക്വതേൻ്റെ കാര്യത്തിൽ. ഇപ്പോഴത്തെ ഈ പ്രായത്തിൽ നമ്മൾക്കൊക്കെ തോന്നും പക്വതയായി എന്ന്. പ്രേമിച്ച് നടക്കുന്ന സമയത്ത് കണ്ണും മൂക്കില്ല എന്ന് പറയണത് ഇതാ. പക്വതയായി, എനിക്കെന്ത് തീരുമാനം എടുക്കാനുള്ള അവകാശമായി, പതിനെട്ട് വയസ്സായി, ഇനി എനിക്ക് എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ നമ്മൾക്ക് തോന്നും. ആര് എടുത്ത ചാട്ടത്തിൽ അവർ ചെയ്തതായിരിക്കും അത്. എന്തായാലും അവർ ഭയങ്കര പ്രേമാണ്, മറ്റേതാണ് മറിച്ചതാന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. അതായിക്കോട്ടെ, ശരി, സമ്മതിച്ചു. ഇപ്പം അവരൊരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനലിന് ഇതാന്ന് പറയുമ്പോഴത്തേന് ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആവലും കഴിഞ്ഞു, വാച്ച് അവർ ആവലും കഴിഞ്ഞു, മോണിറ്റൈസേഷനായി കാണുമായിരിക്കും. ഞാൻ നോക്കിയിട്ടില്ല, അത് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ആ ചാനൽസിൻ്റെ ഒരു വീഡിയോസ് കാണാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അതിൽ നിന്ന് നമ്മൾക്ക് സൊസൈറ്റിക്ക് കിട്ടുന്ന ഒരു നല്ല കാര്യവും അതിലില്ല. ഈ ചാനൽസിനെ മിക്കതും ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഈ ഫിഫ്റ്റി കെ ആൾക്കാരും മിക്കതും ഈ പ്രായത്തിലുള്ള കുട്ടികൾ തന്നെ ആയിരിക്കും. അവർക്കൊക്കെ എന്ത് മാതൃകയാണ് ഇവർ കാണിക്കണമെന്ന് ഒരു പിടിയും കിട്ടണില്ല. ഈ കുട്ടികളൊക്കെ ഇങ്ങനെ വഴിതെറ്റിപ്പോകും എന്നല്ലാണ്ട് ഇതിൽ നിന്ന് ഒരു കാര്യം അവർക്ക് കിട്ടാനില്ല. പിന്നെ അഡോൾസൻസ് ഏജ് എന്ന് പറഞ്ഞാലും അതാണല്ലോ, കൗമാരപ്രായം എന്ന് പറയണതും അതാണല്ലോ. നമ്മൾക്ക് ആഗ്രഹമുള്ളത് നമുക്കിഷ്ടമുള്ളത് കാണുന്നത് മാത്രമേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളായിരിക്കാം ഈ സബ്സ്ക്രൈബേഴ്സിൽ മിക്കതും ഉണ്ടാവുക. അവർക്കൊക്കെ അവരാഗ്രഹിക്കുന്ന അവർ വിചാരിക്കുന്ന രീതിയിൽ പോകണം എന്നാണ്. അങ്ങനത്തെ ആൾക്കാരെ കാണുമ്പോൾ അവരതെന്തായാലും പോയി സബ്സ്ക്രൈബ് ചെയ്യും, അങ്ങനത്തെ വീഡിയോസ് കാണുകയും ചെയ്യും. ഇതിൽ നിന്ന് ഇവർക്ക് കിട്ടാവുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മോട്ടിവേഷൻ, ആ പോകാം, ഞങ്ങൾക്കും പോകാം, ഞങ്ങൾക്കും ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ പോയി താമസിക്കാം, ജീവിക്കാം, ഞങ്ങൾക്കും ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഹിറ്റാവാം എന്നായിരിക്കും അവരുടെയും വിചാരം. ഈ വിചാരമൊക്കെ പൊന്നു മക്കളെ വെറുതെയാണ്. അച്ഛനമ്മമാരെയും വെറുപ്പിച്ചുകൊണ്ട് പോയിട്ട് ഒന്നും നേടാനില്ല. എന്ന് വെച്ചിട്ട് പ്രേമിക്കണ്ട എന്നല്ല ഞാൻ പറയണത്. പ്രേമിക്കാം, പ്രേമിക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ എത്ര ആൾക്കാരുണ്ട് പ്രേമിച്ച് വർഷങ്ങളോളം വീട്ടുകാരെ സമ്മതത്തിന് വേണ്ടി കാത്തു നിന്നിട്ട് കല്യാണപ്രായമായി അതും കഴിഞ്ഞ് പതിനെട്ട് വയസ്സും കഴിഞ്ഞ് ഇരുപത്താറ് വയസ്സും ഇരുപത്തഞ്ചും ഇരുപത്തെട്ട് വയസ്സായിട്ടും വീട്ടുകാരെ സമ്മതത്തിന് വേണ്ടി മാത്രം കാത്തു നിന്നിട്ട് അവസാനം കല്യാണം കഴിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അവരൊക്കെ ബഹുമാനിക്കേണ്ടത്, അവരെയാണ് നമിക്കേണ്ടത്. എത്ര ബുദ്ധിമുട്ടും അവരെ വീട്ടിനായാലും സൊസൈറ്റിയിൽ നിന്നായാലും എത്ര അവർ പഴി കേൾക്കുന്നുണ്ടാവും, നീ എന്ത് വെച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നിട്ട് അവർ അതൊക്കെ സഹിച്ച് അവർ അവർ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് അവർ കാത്തുനിന്നു. ആ വീട്ടുകാരുടെ സമ്മതം കിട്ടട്ടെ, എന്നിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ, എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെയുള്ള ആൾക്കാരെ മാതൃകയാക്കുക, അല്ലാണ്ട് ഇവരെ പോലെയല്ല അവരല്ല ആക്കേണ്ടത്. ഒരു പക്വത ആവാത്ത പ്രായത്തിൽ എടുത്തു ചാടി ഒരുത്തൻ്റെ കൂടെ പോയിട്ട് ഇപ്പൊ ഇവരുടെ കാര്യത്തിൽ എന്താവും എന്ന് എനിക്കറിയത്തില്ല, സക്സസ് ആവുമോ എന്തോ അതറിയില്ല, അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ ഇത് മാതൃകയാക്കിയിട്ട് എടുത്തു ചാടി പോകുന്ന എത്ര കുട്ടികൾ ഇനി അപകടത്തിൽപ്പെടാം. ഇവരുടെ ഈ ഇൻ്റർവ്യൂസും അങ്ങോട്ട് അടിച്ചങ്ങോട്ട് കയറുകയാണ് അവർ. അവരുടെ ഒരു വീഡിയോ, കല്യാണ വീഡിയോ ഇട്ടോട് കൂടി അടിച്ചങ്ങോട്ട് കയറി ഇൻ്റർവ്യൂസും കുറേ വീഡിയോസും പിന്നെ അവരുടെ യൂട്യൂബ് ചാനലിലും അതിങ്ങനെ സക്സസ് ആവുന്നു, അതിന് വ്യൂസ് കൂടുന്നു, അങ്ങനെ അങ്ങനെ ഉണ്ട് അടിച്ചടിച്ചടിച്ച് കയറുക. ഇതൊക്കെ കാണുമ്പോൾ വേറെ കു എട്ടും പൊട്ടും തിരിയാത്ത വേറെ കുട്ടികളൊക്കെ ഇതിൽ പോയി ചാടുകയല്ലേ ചെയ്യാം. അവരെന്താ വിചാരിക്കുക, ഇതിൻ്റെ നല്ല ഭാഗങ്ങൾ അവർ കാണുന്നുള്ളൂ. അവരിതിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോയി ചാടിയിട്ട് അവസാനം അവരുടെ ഗതി എന്താവും? ഇതിൽ നിന്ന് ഒരു നല്ലതും നമ്മുടെ സൊസൈറ്റിക്ക് കിട്ടണില്ല. നമ്മളുടെ കുട്ടികൾ വേണം ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഏജിലുള്ള കുട്ടികൾ അത് മനസ്സിലാക്കണം, ഇവരിൽ നിന്ന് ഒന്നും നേടാനില്ല എന്ന്, എല്ലാം ഇവർ കാണിക്കുന്ന പോലെയല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റണം. പിന്നെ അച്ഛനമ്മമാരുടെ ഭാഗം കൂടി നമ്മൾ നോക്കേണ്ടതാണ്. നമ്മളെ ഇത്രയും കാലം വളർത്തി വലുതാക്കി പഠിപ്പിച്ച് നമ്മളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നമ്മൾക്കൊരു സംരക്ഷണമൊക്കെ തന്ന് അവരില്ലായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷത്തെ പ്രണയത്തിന് വേണ്ടിയിട്ട് അവളെ പതിനഞ്ച് വർഷം നോക്കി അച്ഛനമ്മേനെ അവൾ വേണ്ടാന്ന് വെച്ചത്. ഒറ്റയടിക്ക് വേണ്ടാന്ന് വെച്ച് അച്ഛനമ്മയ്ക്കും ചീത്തപ്പേരുണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയി. അവൾക്ക് കുറച്ചുകൂടി കാത്തിരിക്കായിരുന്നു, അവളെ പഠിപ്പ് കഴിയണവരെ കാത്തിരിക്കായിരുന്നു, വീട്ടുകാരെ പറഞ്ഞ് സമ്മതിപ്പിക്കായിരുന്നു. അവന് അവളുടെ വീട്ടിലേക്ക് പെണ്ണന്വേഷിച്ച് വരായിരുന്നു. അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. നമ്മളുടെ അച്ഛനമ്മമാരും അല്ല, പലരും പറയും, ഇപ്പോഴത്തെ ഈ ഏജിലുള്ള കുട്ടികൾ പറയും അച്ഛനമ്മമാർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്തത്, അവർ ചെയ്യേണ്ടതായിരുന്നു വളർത്തുന്നത് എന്ന് വെച്ചിട്ട് അവർക്ക് ഞങ്ങളുടെ മേത്തിൽ മൊത്തം അവകാശമില്ല എന്ന് പറയും. ശരിയാണ്, അവരുടെ ഡ്യൂട്ടിയാണത്. അവരുടെ അവർക്ക് നിങ്ങളുടെ മേത്ത് നൂറ് ശതമാനം അവകാശമില്ല എന്നുള്ളതെല്ലാം ശരി തന്നെയാണ്. പക്ഷെ നമ്മൾ മക്കൾ എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മളുടെ അച്ഛനമ്മമാരുടെ അടുത്ത് നമ്മൾക്കൊരു കടമയില്ലേ? അവർ ഇങ്ങനെയും നമ്മൾക്ക് നമ്മളെ നമ്മൾക്ക് വേണ്ടി കുറേ കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് തരുമ്പോൾ നമ്മൾ അവർക്ക് ചീത്തപ്പേരാണോ തിരിച്ചു കൊടുക്കേണ്ടത്? നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് ഈ സമൂഹത്തിൽ തല താഴ്ത്തി നടക്കേണ്ട ഒരു അവസ്ഥയാണോ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്? ഇവരിപ്പോൾ എല്ലാം ഭയങ്കര ഹിറ്റായി, ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയി. പക്ഷേ ഇതേപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയെ കാണുന്ന പല ആൾക്കാരും ഇവരുടെ ബന്ധുക്കളുണ്ടാവും, പരിചയക്കാരുണ്ടാവും, അറിയണ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അവരുടെ മുമ്പിൽ ഇവരുടെ അച്ഛനമ്മയല്ലേ തല താഴ്ത്തിയിരിക്കുന്നത്. ഇവരിങ്ങനെ പൊങ്ങുമ്പോൾ അത്ത അപ്പുറത്ത് ഇവരുടെ അച്ഛനമ്മയും തല താഴ്ത്തി നിൽക്കുന്നത് ഇവർക്ക് അറിയണില്ല.
അപ്പോൾ നിങ്ങൾ മക്കൾ ഈ ഒരു കാര്യം കൂടി ചിന്തിക്കണം. അച്ഛനമ്മമാർ വളർത്തി വലുതാക്കി, ശരി, അവരുടെ ഡ്യൂട്ടിയാണ് അത്, അവർ ചെയ്യേണ്ടതാണ്, ശരി ചെയ്തു. പക്ഷേ ഈ ഒരു അച്ഛനമ്മേൻ്റെയും വാത്സല്യം സംരക്ഷണം ഒന്നും കിട്ടാത്ത എത്ര അനാഥ കുട്ടികളുണ്ട് ഈ ലോകത്ത്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ സുഖങ്ങളും സൗകര്യങ്ങളും കിട്ടാത്ത എത്ര അനാഥ കുട്ടികൾ ഈ ലോകത്തുണ്ട്. ഇപ്പം നിങ്ങളുടെ അച്ഛനും അമ്മയും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുമായിരുന്നോ? ഒരിക്കലും കിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളൊരു ചീത്തപ്പേര് നമ്മളുടെ അച്ഛനമ്മമാർക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ ഇതൊക്കെ ചിന്തിക്കേണ്ടതാണ്. അവർ എനിക്ക് ചെയ്ത് തന്നതിന് പകരമായിട്ട് ഞാൻ ഇതാണ് തിരിച്ചു കൊടുക്കേണ്ടതെന്ന്. ശരിയാണ്, അച്ഛനമ്മമാർക്ക് മുഴുവൻ അവകാശം മക്കളിൽ ഇല്ല. ഒരു പ്രായം വരെ അവർക്ക് നിയന്ത്രിക്കാനുള്ള അവകാശമുള്ളൂ. പക്ഷേ നിങ്ങൾ മക്കൾക്ക് തിരിച്ച് അച്ഛനമ്മമാരോട് ഒരു കടമയുണ്ടായിരിക്കണം. നമ്മൾ അത്ര വലിയ വെസ്റ്റേൺ കൾച്ചറിലൊന്നല്ല ജീവിക്കുന്നത്, നമ്മൾ നമ്മുടെ കേരളത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അത്ര വലിയ വെസ്റ്റേൺ കൾച്ചറൊന്നും ആയിട്ടൊന്നുമില്ല. കുറച്ചൊക്കെ നമ്മൾക്ക് നമ്മുടെ അച്ഛനമ്മമാരോടൊരു കടമ കാണിക്കണം. അവർ നമ്മൾക്ക് ചെയ്തു തന്നതിന് പകരമായിട്ടോ ഇല്ലെങ്കിൽ അവർ നമ്മുടെ അച്ഛനമ്മമാരാണ് എന്ന് ചിന്തിച്ചിട്ടോ നമ്മൾക്ക് കുറച്ചൊക്കെ അവർക്കൊരു ബാക്കിയുള്ളവരുടെ മുമ്പിൽ അവരെ തല താഴ്ത്താണ്ടിരിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നമ്മളുടേതാണ്. ഈ പ്രായത്തിൽ നമ്മൾക്കത് മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ നാളെ ഒരു അച്ഛനമ്മമാരായി കഴിയുമ്പോഴായിരിക്കും നമ്മൾക്ക് ഇതൊക്കെ മനസ്സിലാവുക. ഇവരിന്ന് ഈ പ്രായത്തിൽ ഒളിച്ചോടിപ്പോയി ഇങ്ങനെയൊക്കെ വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വലിയ മാതൃകാ ദമ്പതിമാരായിട്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നാളെ ഒരു കുട്ടി ഒളിച്ചോടിപ്പോയി വല്ല അപകടത്തിൽപ്പെട്ട എന്ത് ചെയ്യും? ഇവരുടെ മക്കൾ തന്നെ നാളെ ഇതേപോലെ ഒളിച്ചോടി പോയിട്ട് ഇത് ചിലപ്പോൾ അവരുടെ ജീവിതം സക്സസ് ആയില്ലെങ്കിൽ, ഇവരുടെ ജീവിതം സക്സസ് ആവോ സക്സസ് ആയില്ലേ എന്നറിയില്ല. ആ ഇവരുടെ മക്കളിനി ഉണ്ടാവുമ്പോൾ മക്കളും ഇതേപോലെ അച്ഛനമ്മമാരും ചെയ്തതാണല്ലോ എനിക്കും ചെയ്യാമല്ലോ ഇവ എന്ന് പറഞ്ഞിട്ട് അവർ ഇതേപോലെ പോയിട്ട് അവർ വലിയ അപകടത്തിൽ പെടുകയാണെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ പറ്റുമോ? നീ എന്തിനു ചെയ്തു എന്ന് ഇവർക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഇവരത് ചെയ്തിട്ട് അതിൻ്റെ മാതൃകയാക്കിയിട്ടാണ് അവരുടെ മക്കളത് ചെയ്യണത്. ഇവർക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഞാൻ ഒരിക്കലും ഇവർ പ്രേമിച്ചതിനെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. പക്ഷെ ഇവർ ഈ ഒളിച്ചോടി പോയതും ഈ ഒരു പക്വത ഇല്ലാത്ത പ്രായത്തിൽ കിടന്ന് കാട്ടിക്കൂട്ടണതും ഇതിനൊക്കെ എതിരെ തന്നെയാണ്. അച്ഛനമ്മമാരെ തല താഴ്ത്തിയിട്ട് അച്ഛനമ്മമാരെ നാണം കെടുത്തിയിട്ട് ഇവർ വലിയ ആൾക്കാരായിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നതും കളിക്കുന്നതൊക്കെ വെറുതെയാണ്. പിന്നെ പ്രേമിക്കാൻ നടക്കുന്ന ആൺമക്കളോട് ഞാൻ പറയണതാണ്, നിങ്ങൾക്ക് അവളുടെ വീട്ടിൽ കയറിപ്പോയി സ്വന്തം അച്ഛനെ അമ്മേനെയായിട്ട് അവളുടെ വീട്ടിൽ കയറിപ്പോയിട്ട് അവളുടെ പെണ്ണ് ചോദിക്കാനുള്ള തൻ്റേടമുണ്ടെങ്കിൽ മാത്രം ഒരു പെണ്ണിനെ പ്രേമിക്കാൻ പോവുക. കാരണം olichottam എന്ന് പറയണത് ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഒളിച്ച് ഓടുക എന്ന് പറയണത് ഭീരുക്കളുടെ ഒരു സ്വഭാവമാണ്. ധൈര്യമുള്ള തൻ്റേടമുള്ള ആണാണ് പറയണ ആളുണ്ടെങ്കിൽ അവൻ അവൻ്റെ അച്ഛനും അമ്മേനായിട്ട് അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാനുള്ള ധൈര്യം കാണിക്കണം. അതാണ് ആണ് എന്ന് പറയണത്.
ഇങ്ങനെ ചെയ്യാണെങ്കിൽ അവളുടെ വീട്ടുകാർക്കും തോന്നും ശരിയാണ്, ഇവൻ നല്ല ചെക്കനാണ്, നല്ല പയ്യനാണ്, വീട്ടുകാരെ കേട്ട് വന്നിക്കണ്, അപ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് അവർക്കും തോന്നും. പിന്നെ അവൻ്റെ വീട്ടുകാർക്കും തോന്നും ഇവൻ അത്രയും ഇഷ്ടമായിട്ട് തന്നെയാണ് ഇവൻ ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോകുന്നതെന്ന്. ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൂടെ? പിന്നെ അച്ഛനമ്മമാരോട് പറയാനുള്ള കാര്യം, ഇന്നത്തെ കാലത്ത് പ്രേമിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ തെറ്റല്ല. പക്ഷേ മക്കള് ചതിക്കുഴിയിൽ പോയി വീണുണ്ടോ എന്ന് അമ്മ അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഈ പക്വതയില്ലാത്ത പ്രായത്തിൽ മക്കൾ എന്തിലും പോയി ചാടാം. അതുകൊണ്ട് മക്കളുടെ മേത്ത് ഒരു കണ്ണുള്ളത് നല്ലത് തന്നെയാണ്. മക്കൾ മോശമായ ബന്ധത്തിൽ പോയി പെടാണ്ടിരിക്കാൻ അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അല്ല എന്നല്ല ഞാൻ പറയണത്. പക്ഷേ ഒരു പ്രേമമുണ്ടെന്ന് പറയുമ്പോൾ എടുത്തു ചാടി അതിനെ എതിർക്കാണ്ട്, വലിയ കോലാഹലങ്ങളൊന്നും സൃഷ്ടിക്കാണ്ട് ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. ആ ചെക്കൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, ഫാമിലി എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിച്ച് മോശമാണെങ്കിൽ അത് അവൾക്ക് കാണിച്ചു കൊടുക്കുക. നല്ലതാണെങ്കിൽ അവളോട് പറയുക, ശരി നീ പഠിച്ച് നല്ല രീതിയിൽ ജോലിക്കായിട്ട് നല്ല സെറ്റിലാവ്, നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തി തരാമെന്ന് പറയാനുള്ളൊരു മനസ്സ് അച്ഛനമ്മമാർക്കും ഉണ്ടാവണം ഇന്നത്തെ കാലത്ത്. കാരണം ഇന്നത്തെ കാലത്ത് പ്രേമിക്കുക എന്ന് പറയുന്നത് ഒരു മോശമായ കാര്യമല്ല, ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അച്ഛനമ്മമാർ മക്കളെ ഒരു ഫ്രണ്ട്സായിട്ട് കാണുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും അവരുടെ ലൈഫിലുണ്ടെങ്കിൽ അവർ അത് വന്നിട്ട് തുറന്ന് പറയാനുള്ള മനസ്സ് അവർക്കും ഉണ്ടാവും. ഒരു ധൈര്യമായിരിക്കും അവർക്ക്, എൻ്റെ അച്ഛനമ്മ അച്ഛനമ്മയോട് എനിക്ക് എന്തും പറയാം, എന്ത് എന്ത് കാര്യത്തിനും അവരുണ്ട് എന്നുള്ളൊരു ധൈര്യം അവർക്കുണ്ടാവും ചെയ്യും. അവരെന്തുണ്ടെങ്കിൽ അവർ വന്ന് തുറന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അവർ അപകടത്തിൽ പോയി പെടാനുള്ള ചാൻസും കുറവാണ്. അപ്പം എല്ലാവരും അച്ഛനമ്മമാരായാലും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഈ കാര്യത്തിൽ പക്വതയോട് കൂടി പെരുമാറുക. എന്നാലേ ഇതേപോലെയുള്ള ഒളിച്ചോട്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഇത് ഈ ചാനലിൽ നിന്ന് ഒരു ഗുണവും ഒരു ആൾക്കാർക്കും ഉണ്ടാവില്ല. പിന്നെ ഇവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇവർ എന്തോ ഒരു മഹാസംഭവം ചെയ്ത പോലെയാണ് ഉള്ള ചാനൽസിൽ മൊത്തം ഇവരുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ. ശരിക്കും പറയുമ്പോൾ നമ്മുടെ ഈ കേരളത്തിന് തന്നെ എത്രയോ കുട്ടികൾ യു പി എസ് സി പരീക്ഷ എഴുതിയിട്ട് I A എസും I P S ആയവരുണ്ട്. ആ കുട്ടികളുടെയൊക്കെ ഒരു ഇൻ്റർവ്യൂ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വരും തലമുറകൾക്ക് ഒരു മോട്ടിവേഷൻ ആയേനെ. എന്താണ് നല്ലത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു മോട്ടിവേഷൻ ആയേനെ. ആ കുട്ടികളെങ്ങനെ പഠിക്കുന്നു, അവരുടെ കാര്യങ്ങളൊക്കെ ഒരു ഇൻ്റർവ്യൂ നടത്തുകയാണെങ്കിൽ അതൊക്കെയാണ് നമ്മളുടെ സൊസൈറ്റിക്ക് വേണ്ടത്. അല്ലാണ്ട് ഈ ആൾക്കാർ എങ്ങനെ ഒളിച്ചോടി പോയി, എത്ര കാലം പ്രേമിച്ചു, നിങ്ങൾ എന്ത് ഗിഫ്റ്റ് കൊടുത്തു, നിങ്ങൾ ആദ്യമായിട്ട് എവിടെ വെച്ച കണ്ടത്, ആദ്യം ആരാണ് I love you പറഞ്ഞത്, ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ഗുണമാണ് നമ്മുടെ ഈ പുതിയ തലമുറകൾക്ക് ഉണ്ടാവാൻ പോകുന്നത്? ഇതൊക്കെ എന്ത് മോട്ടിവേഷനാണ്? എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂകൾ നടത്തുന്നത്? ഇനിയും ഇതുപോലത്തെ ഒരു കേസസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടോ? ഈ പ്രായത്തിലുള്ള കുട്ടികളോട് ഞാൻ അപേക്ഷിക്കുകയാണ്, ഇവരുടെ ഈ ചാനൽസും ഇവരുടെ ഇൻ്റർവ്യൂസും ഇവരിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അടിച്ചു കയറുന്നത് കണ്ടിട്ട് നിങ്ങൾ പോയി അപകടത്തിൽ പെടാണ്ടിരിക്കുക. അച്ഛനമ്മമാരോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുക. അവരുടെ സമ്മതം മേടിച്ച് കല്യാണം കഴിക്കുക. ഇനി അവർ സമ്മതിക്കുന്നില്ല എന്നാണെങ്കിൽ പഠിച്ച് ജോലിയായിട്ട് നിങ്ങൾക്ക് പക്വതയായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ഇയാൾ എനിക്ക് ഫിറ്റാണ്, ഇയാൾ എന്നെ ചതിക്കില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മമാരുടെ സമ്മതം കൂടി മേടിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ കുറച്ചുകൂടി വലുതായി പക്വതയാവുമ്പോൾ അവർക്കും തോന്നും ശരിയാണ്, ഈ അത് കുട്ടിക്കളിയിലുള്ളൊരു പ്രേമമല്ല എന്ന് അവർക്കും തോന്നും. എന്തായാലും അച്ഛനമ്മമാരെ വെറുപ്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അതുകൊണ്ട് മക്കൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, ജോലി മേടിക്കുക, എന്നിട്ട് പോയിട്ട് കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുക. പ്രേമിച്ചോളൂ, പ്രേമിക്കുന്നത് തെറ്റല്ല. പക്ഷെ നമ്മൾ പ്രേമിക്കുമ്പോൾ അന്ധമായി പ്രേമിക്കാണ്ട് ആളെങ്ങനെയാണ്, ആളുടെ സ്വഭാവം എങ്ങനെയാണ്, ആളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, മോശമാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ അച്ഛനമ്മമാരോട് തർക്കിക്കാനും ഒരു കാര്യമുണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും ചിന്തിച്ച് വിവേകത്തോട് കൂടിയിട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ ബൈ.